അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഇബ്രാഹിം. akbar സാഹിബോട് പറയുകയുണ്ടായി, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്ത് പിൻപറ്റുന്നവരാണ് സ്വർഗത്തിൽ പോണവരെന്ന്. ഇവിടെ വീട്ടിൽ നിന്ന് കൂട്ടുകൂടി 1 കിലോമീറ്റർ ദൂരത്തിലുള്ള പള്ളിയിലേക്ക് പോകുമ്പോൾ ഒരു 5-8 പേര് പോകുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ 2 പേര് പിരിഞ്ഞ് ഞങ്ങളുടെ പള്ളി അതാന്നും പറഞ്ഞ് 2 പേര് അങ്ങോട്ട് പോകും. കുറച്ച് ഇങ്ങോട്ട് കഴിയുമ്പോൾ ഞങ്ങളുടെ പള്ളി ഇതാന്നും പറഞ്ഞുകൊണ്ട് 2 പേര് ഇങ്ങോട്ട് പോകും. കുറച്ച് പേര് ഞങ്ങളുടെ പള്ളി ഇതാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് പോകും. സത്യത്തിൽ എന്നെ പോലുള്ള പാവപ്പെട്ട നട്ടുതിരിയ ഇതിലേത് പള്ളി പോലെ സ്വർഗത്തിൽ പോകണമെന്നുള്ള സംശയത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. akbar Sahib ഏത് പള്ളിയിൽ പോയാലാണ് സ്വർഗത്തിൽ പോകുന്നത് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു തരണം. ഇനി ഞാൻ വേറെ ഏതെങ്കിലും പള്ളിയിൽ പോയി സ്വർഗത്തിൽ പോയില്ല, akbar Sahib പറയുന്ന സ്ഥലത്ത് പോകാം, നരകത്തിൽ പോകണമെങ്കിൽ ആ കുറ്റമൊന്ന് ഏറ്റെടുക്കാവോ?
സ്വർഗത്തിൽ പോകാൻ പറ്റുന്ന പള്ളി ഏത് എന്നാണ് എൻ്റെ സുഹൃത്തിന്റെ ചോദ്യം. വളരെ തമാശയിലാണ് എൻ്റെ സുഹൃത്ത് ചോദിക്കുന്നത് ഇബ്രാഹിം സാഹിബ്. പക്ഷേ തമാശ കളിക്കേണ്ട വിഷയമല്ല ഇത് എന്ന് ഇബ്രാഹിം സാഹിബും നമ്മളും മനസ്സിലാക്കേണ്ടത്. സ്വർഗനരകങ്ങൾ നമ്മുടെ തമാശക്ക് വിഷയീഭവിക്കേണ്ട വിഷയങ്ങളല്ല. സ്വർഗനരകങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന സമയത്ത് പ്രവാചകന്റെ മുഖം തുടുത്തിരുന്നു, പ്രവാചകന്റെ മുഖം ചുവന്നിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നരകത്തെക്കുറിച്ച് പറയുമ്പോൾ അത് വളരെ കൃത്യമായി സദസ്സിന് നരകത്തിൽ പോയ അനുഭവമുണ്ടാകുമാറ് പ്രവാചകന്റെ മുഖം തുടുത്തിരുന്നു. നമുക്ക് സമുദായത്തിന് വേണ്ടി എന്തും സംസാരിക്കാം, നമുക്ക് തമാശകൾ പറയാം. പക്ഷേ സ്വർഗനരകങ്ങളുടെ വിഷയത്തിൽ തമാശകൾ ഒഴിവാക്കുക, അത് വളരെ വസ്തുതാപരമായൊരു സത്യമാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ ഒരു വ്യവഹാരത്തെ പോലെ മരണാനന്തര ജീവിതത്തെ കാണുന്നു. യഥാർത്ഥത്തിൽ മരണാനന്തര ജീവിതമെന്നത് നമുക്ക് വന്നു ഭവിക്കാനുള്ളൊരു പൂർണ്ണമായ യാഥാർത്ഥ്യമാണ്. സ്വർഗനരകങ്ങളൊരു സത്യമാണ്, അത് വസ്തുതയാണ്. ഇബ്രാഹിം സാഹിബാണെങ്കിലും akbar ആണെങ്കിലും ഇപ്പോൾ മരണപ്പെട്ടാൽ നമുക്ക് രണ്ടു കൂട്ടർക്കും സ്വർഗത്തിൽ പോകണമെന്ന ആഗ്രഹമാണ് ഉണ്ടാകേണ്ടത്, നരകത്തിൽ പോകരുത് എന്ന ആഗ്രഹമാണ് ഉണ്ടാകേണ്ടത്. ഞാൻ വരച്ചു കാണിച്ച പാതയിലൂടെ പോയാൽ സ്വർഗത്തിൽ പോകുമോ എന്നോ, അല്ലെങ്കിൽ നരകത്തിൽ പോകാതിരിക്കാൻ ഞാൻ സർട്ടിഫിക്കറ്റ് കിട്ടുമോ ചെയ്യുമോ എന്നോ ചോദിക്കുമ്പോഴുള്ള തമാശ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയും. പക്ഷേ അത് ഞാൻ നരകത്തിലേക്ക് പോകുമെങ്കിൽ, ഞാൻ നരകത്തിന്റെ മാർഗം കാണിച്ചു കൊടുക്കുമെങ്കിൽ, അത് സ്വർഗത്തിന്റെ പാതയാണ് എന്ന രൂപത്തിൽ കാണിച്ചു കൊടുക്കുമെങ്കിൽ അത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയല്ല സ്വർഗനരകങ്ങളെ കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു മുസ്ലിമിനുണ്ടാകേണ്ടത്. മറിച്ച് ആര് കാണിച്ചാലും ആരെന്ത് പറഞ്ഞാലും ആര് എങ്ങനെ പറഞ്ഞാലും ഞാൻ എൻ്റെ സ്വന്തം ഇച്ഛയനുസരിച്ച് സ്വർഗത്തിൽ പോകും, നരകത്തിൽ നിന്ന് രക്ഷപ്പെടും എന്നുള്ള മാനസികാവസ്ഥയാണ് ഉണ്ടാകേണ്ടത്. ഇബ്രാഹിം സാഹിബ് ഇവിടെ പറഞ്ഞു, പള്ളികളിൽ ഓരോരുത്തരും പോകുന്നു. തീർച്ചയായും സമൂഹത്തിന്റെ അവസ്ഥ ഏതാണ്? ആ അവസ്ഥയാവുകയും ചെയ്യും. അത് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള കാര്യമാണ്. അത് നമുക്ക് ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. റസൂലുള്ളയാണ് പറഞ്ഞത്, എൻ്റെ സമുദായം ഭിന്നിക്കുക തന്നെ ചെയ്യുമെന്ന്. റസൂലുള്ള പറഞ്ഞത്, ആ റസൂൽ അങ്ങനെ പറഞ്ഞു. റസൂൽ പറഞ്ഞ വലിയ തോന്നിയാസായി പോയി. റസൂൽ എന്താ അങ്ങനെ പറഞ്ഞത്? ഭിന്നിക്കൂല എന്ന് പറഞ്ഞുകൂടായിരുന്നോ? ഒന്നിക്കും എന്റെ സമുദായം എന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്ന് നമുക്ക് തമാശ ചോദിക്കാം. പക്ഷേ പ്രവാചകൻ പറഞ്ഞത് വസ്തുതയാണ്. എന്തുകൊണ്ടെന്നാൽ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും വ്യതിചലിച്ചാൽ സമൂഹം ഭിന്നിക്കും. ആ ഭിന്നിക്കുമ്പോ സ്വർഗത്തിന്റെ മാർഗമേത്? റസൂലുള്ള പറഞ്ഞു തരാതെ വിട്ടില്ല. റസൂലുള്ള കൃത്യമായി പറഞ്ഞു തന്നു. അതിനൊരു akbar സാഹിബിന്റെയും സഹായത്തിന്റെ ആവശ്യമില്ല. ഞാൻ വരച്ചു കാണിക്കുന്ന പാത എന്ന് ഞാൻ പറഞ്ഞില്ല. മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പാത എന്നാ പറഞ്ഞത്. അതെന്താ? റസൂലുള്ള, ഞാൻ ആവർത്തിച്ചു പലതവണയും, ഹദീസാണ് ആവർത്തിക്കപ്പെട്ടത്, അതല്ലാതെ എന്റെ വാക്കല്ല. തറക്തു ഫീകും അംറൈൻ ലൻ തളില്ലൂ മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹി വസുന്നത്തി റസൂലിഹി. രണ്ട് കാര്യങ്ങൾ നിങ്ങളിൽ വിട്ടേച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അത് രണ്ടും നിങ്ങൾ മുറുകെ പിടിക്കുന്ന പക്ഷം നിങ്ങൾ ഒരിക്കലും പിഴച്ചു പോവുകയില്ല. അത് ഖുർആനും സുന്നത്തുമാകുന്നു. നിങ്ങൾ ചോദിക്കുക, ഈ പറഞ്ഞ ഈ പള്ളിയിലേക്ക് പോകുന്നയാൾ, അയാൾ എന്തുകൊണ്ടാണ് ആ പള്ളിയിലേക്ക് പോകാൻ കാരണം? അവിടെ ഇന്ന ഇന്ന ആചാരങ്ങൾ ഉള്ളത് കൊണ്ടാണ്. ആ ആചാരങ്ങൾ ഖുർആന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ എവിടെയാണുള്ളത് അന്വേഷിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. മറ്റേ പള്ളിക്ക് പോണയാൾ, അയാൾ എന്തുകൊണ്ടാണ് ആ പള്ളിക്ക് പോകുന്നത്? ഇന്ന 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 കാര്യങ്ങളെ കൊണ്ടാണ്. ആ കാര്യങ്ങളാണെങ്കിൽ അതിൽ ഖുർആന്റെയും സുന്നത്തിന്റെയും അഭിപ്രായം എന്താണ് അന്വേഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അതന്വേഷിക്കാതെ എന്തെങ്കിലും തമാശയാക്കി ആരുടെയെങ്കിലും പിന്നിൽ പോയാൽ ഏത് സമയത്താണ് മരണം നമ്മിലേക്ക് വന്നു ഭവിക്കുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അവിടെ വെച്ച് നമുക്ക് അള്ളാഹുവിനോട് ഏതായാലും തമാശ പറയാൻ സാധ്യമല്ല, മലക്കുകളോട് തമാശ പറയാൻ സാധ്യമല്ല. വിചാരണ ദിനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, മലക്കുകൾ ചോദിക്കും, സ്വർഗത്തിലുള്ളവർ ചോദിക്കും, നരകത്തിലുള്ളവർ നരകത്തിന്റെ മാലാഖമാർ ചോദിക്കും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആനിലും ഹദീസിലും വന്ന കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കിടയിലേക്ക് മുന്നറിയിപ്പുകാർ കടന്നു വന്നിട്ടില്ലേ എന്ന ചോദ്യം. ഇത് മുന്നറിയിപ്പാണ്, ഖുർആന്റെയും സുന്നത്തിന്റെയും മുന്നറിയിപ്പ്. എനിക്ക് സ്വന്തമായി നിങ്ങളുടെ മുന്നിൽ ഒരു പാതയും അവതരിപ്പിക്കാനില്ല. ഞാൻ പറഞ്ഞ പാതയിലൂടെ വന്നാൽ നിങ്ങൾ സ്വർഗത്തിൽ പോകാൻ കഴിയും എന്ന് ഞാൻ എന്റേതായ ഒരു പാത അവതരിപ്പിക്കുകയും അല്ലെങ്കിൽ ഞാനേറ്റു എന്ന് പറയാൻ മാത്രമുള്ള അഹങ്കാരം എനിക്കുണ്ടാകാൻ പാടില്ല.
എനിക്കുണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കുക മാത്രമാണ് എനിക്ക് ചെയ്യുവാനുള്ളത്. എന്തുകൊണ്ടെന്നാൽ ഞാൻ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എൻ്റെ മരണാനന്തര ജീവിതത്തിലെ അവസ്ഥ എന്തായിരിക്കുമെന്ന കാര്യത്തിൽ. സ്വർഗം ലഭിക്കുമോ, നരകത്തിലേക്ക് നയിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, സ്വർഗത്തിലെത്താൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടിയാണ് ആ പാതയിലുള്ള എന്തെങ്കിലും ഒരു പ്രവർത്തനമാകട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് നിങ്ങളുടെ എല്ലാം മുന്നിൽ വന്നിട്ട് ഇത് സംസാരിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. അതല്ലാതെ എനിക്ക് റെഡിമെയ്ഡായി നിങ്ങളുടെ മുന്നിൽ ഒരു മാർഗവും അവതരിപ്പിക്കാറില്ല. എനിക്ക് പറയാനുള്ള മാർഗം ഖുർആൻ എന്ത് പറയുന്നു അത് നിങ്ങൾ പിൻപറ്റുക എന്നാണ്. സ്വഹീഹായ ഹദീസുകൾ എന്ത് പറയുന്നുവോ അത് നിങ്ങൾ പിൻപറ്റുക എന്നാണ്. ഇത് ഞാൻ പഠിപ്പിക്കുന്ന മാർഗമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച മാർഗമാണ്. അതല്ലാതെ ഈ ഭിന്നിപ്പിന് പരിഹാരമൊന്നുമില്ല ഇബ്രാഹിം സാഹിബേ. നമ്മൾക്ക് ആർക്കും വിചാരിച്ചാൽ മാറ്റാൻ കഴിയുന്നതല്ല അത്. നമുക്ക് തമാശ പറയാം ഒരുപാട്, പക്ഷേ നാം ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യമാണ്. ഇതാ എനിക്ക് ശേഷം എൻ്റെ സമുദായം, നിങ്ങൾ മുൻപുള്ള സമുദായങ്ങൾ 72 വിഭാഗമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 73 ആവുക തന്നെ ചെയ്യും. റസൂലുള്ളാഹിയാണ് പറഞ്ഞത്. ആ നാവ് കൊണ്ടൊരു കളവ് ലോകം കേട്ടിട്ടില്ല, ലോകം അനുഭവിച്ചിട്ടില്ല. അങ്ങനെയുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പ്രവചനം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അവിടെ റസൂൽ പറഞ്ഞത് ഇങ്ങനെ 72 ആകുമ്പോ അവരെ കളിയാക്കാം നമുക്ക്, അവരെ തമാശയാക്കാം നമുക്ക് എന്നല്ല, മറിച്ച് അതിലൊരു വിഭാഗമാണ് രക്ഷയുടെ ആളുകൾ, അവരിൽ ഒരു വിഭാഗമാണ് രക്ഷയുടെ ആളുകൾ. രക്ഷപ്പെടണമെങ്കിൽ അപ്പോൾ സഹാബിമാർ ചോദിച്ച ആരാണത് എന്ന്. അവിടെ റസൂലുള്ള കൃത്യമായി മറുപടി പറഞ്ഞു, മാ അന അലൈഹിൽ യൗം വ അസ്ഹാബി, ഞാനും എൻ്റെ സഹാബത്തും ഈ ദിവസം ഏതൊരു മാർഗത്തിലാണോ ഉള്ളത് ആ മാർഗത്തിൽ നിലനിൽക്കുന്നവരെന്ന്. അതാണ്, അതുകൊണ്ടാണ് ഖുർആനും സുന്നത്തും സഹാബിമാർ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കുക എന്ന് പറയുന്നത്. എൻ്റെ സുഹൃത്തിനോട് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുവാനുള്ളത്, ഇങ്ങനെ വിഭാഗങ്ങൾ തിരിച്ചു പോകുന്ന ആളുകളോട് ചോദിക്കുക, എന്തിന് വിഭാഗം, എന്താണ് അഭിപ്രായ വ്യത്യാസം? കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ മുഴുവനും എടുത്തുന്നയിച്ചാൽ ഏതാനും എണ്ണങ്ങളാണ് നമുക്കുണ്ടാവുക. 1, 2, 3, 4, 5, 6, 7, 8 നിങ്ങൾ എണ്ണി വെക്കുക. എന്നിട്ട് ഓരോന്നിലും നിങ്ങൾ ചോദിക്കുക, എവിടെയാണ് ഖുർആൻ ഈ അഭിപ്രായ വ്യത്യാസത്തിന്റെ വിഷയത്തിൽ നിൽക്കുന്നത്, എവിടെയാണ് സുന്നത്ത് ഈ അഭിപ്രായ വ്യത്യാസത്തിന്റെ വിഷയത്തിൽ നിൽക്കുന്നത്, ആർജവമുണ്ടോ നമുക്ക് ഖുർആനും സുന്നത്തും നിൽക്കുന്നവർക്ക് നിൽക്കാൻ എന്നതാണ് ചോദ്യം. ആർജവമുണ്ടെങ്കിൽ ഖുർആനും സുന്നത്തും നിൽക്കുന്നിടത്ത് ഞാൻ ഇന്നലെ വരെ നടന്നു വന്ന മാർഗമല്ല അത് എങ്കിലും ഖുർആനും സുന്നത്തും അവിടെയാണ്, അത് ഞാൻ സ്വീകരിക്കുമെന്ന് പറയാൻ, അതനുസരിച്ച് ജീവിക്കുവാൻ നമ്മൾ സന്നദ്ധമാണെങ്കിൽ നമ്മൾ രക്ഷയുടെ കക്ഷിയിൽ ഉൾപ്പെടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഖുർആന്റെയും സുന്നത്തിന്റെയും മാർഗത്തിലൂടെ പോയാൽ രക്ഷപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ ഗ്യാരണ്ടി അല്ലാതെ എന്റേതായ ഒരു ഗ്യാരണ്ടിയും നൽകാൻ എൻ്റെ കയ്യിലില്ല, എനിക്ക് തന്നെ ഗ്യാരണ്ടിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.